Hello, welcome back super mom. നിങ്ങൾക്ക് നല്ലൊരു ജീവിത പങ്കാളി, ഞങ്ങൾക്ക് അതിലേറെ സന്തോഷം. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നുവെങ്കിലും ഇത് നിങ്ങൾക്ക് ഉപകാരപ്പെടുമെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, താഴെ കാണുന്ന ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് നിങ്ങളുടെ ജീവിത പങ്കാളിയെ കണ്ടെത്തുക. നിങ്ങൾക്ക് നല്ലൊരു ജീവിത പങ്കാളി, ഞങ്ങൾക്കതിലേറെ സന്തോഷം. തന്റെ ജീവിത പങ്കാളി അന്വേഷിച്ചുകൊണ്ട് ഇന്ന് നമുക്കിടയിൽ എത്തിയിരിക്കുന്നത് മലപ്പുറം ജില്ലയിൽ നിന്നും ഒരു സഹോദരിയാണ്. ആദ്യ വിവാഹം, വയസ്സ് ഇരുപത്, വിദ്യാഭ്യാസ യോഗ്യത Ttc, മതപഠനം ഒമ്പതാം ക്ലാസ്. കൂടുതൽ വിവരങ്ങൾ നിങ്ങൾ പേഴ്സണലായി ബന്ധപ്പെടുമ്പോൾ നിങ്ങളെ അറിയിക്കുന്നതാണ്. ഈ സഹോദരിയുടെ ജീവിത പങ്കാളിയെ കുറിച്ചുള്ള കാഴ്ചപ്പാടും കൂടുതൽ വിവരങ്ങൾ നോക്കിയാലോ? Let's go.
الله ربنا الله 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 حسبنا الله.
പങ്കാളിയെ കുറിച്ചുള്ള കാഴ്ചപ്പാടിൽ പറഞ്ഞിരിക്കുന്നത് എന്താണെന്ന് നോക്കാം. ദീനിബോധമുള്ള ആളായിരിക്കണം. പയ്യന്റെ പ്രായം ഇരുപത്തിയേഴ് വരെ ആകാം. വിദ്യാഭ്യാസ യോഗ്യത പ്ലസ് ടു ഡിപ്ലോമ പരിഗണിക്കുന്നതാണ്. അതല്ല, സാമ്പത്തികമായി ചുറ്റുപാടൊക്കെ അത്യാവശ്യം നല്ല രീതിയിലാണെങ്കിൽ പ്ലസ് ടു പരിഗണിക്കുന്നതാണ്. ഡിമാൻഡിലായി പറഞ്ഞിരിക്കുന്നത് അത്യാവശ്യം സാമ്പത്തികം ചുറ്റുപാടും ഉണ്ടായിരിക്കണം, മറ്റു ഡിമാൻഡുകളൊന്നുമില്ല. പരിഗണിക്കുന്ന ജില്ല മലപ്പുറം, അതുപോലെ കൊണ്ടോട്ടിയൊക്കെ പരിഗണിക്കുന്നതാണ്. ഈ ആലോചനയെ മുന്നോട്ട് പോവാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായും ഞങ്ങളെ കോൺടാക്ട് ചെയ്യുക. ഇവരുടെ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് കൈമാറുന്നതാണ്. അതുപോലെ എന്താണ്, അതെ, ഇതുപോലെ നിങ്ങളുടെ പരസ്യം ചെയ്യുവാനായി ഞങ്ങളെ കോൺടാക്ട് ചെയ്യുക. തീർച്ചയായും നിങ്ങളുടെ പരസ്യം ഞങ്ങൾ ചെയ്തു തരുന്നതാണ്. നിങ്ങൾക്ക് നല്ലൊരു ജീവിത പങ്കാളി, ഞങ്ങൾക്കതിലേറെ സന്തോഷം. Good night.